ഇപ്പൊ മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് 75 വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങളിട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
നമസ്കാരം. സജി ചെറിയാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ യോഗ്യതയുള്ള ഒരു നേതാവല്ല. അദ്ദേഹം ഒരു കറക്ക് കമ്പനിയുടെ നേതാവാണ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഉപജാപക സംഘത്തിൻ്റെ അല്ല മാഫിയ സംഘത്തിൻ്റെ ഒരു തലവനാണ് ഈ പറയുന്ന സജി ചെറിയാൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല. അണികളെ മുഴുവൻ പറ്റിച്ച് കപടത്തരം മാത്രം കൊണ്ട് നടക്കുന്ന, വാക്കുകളിലും പ്രവൃത്തിയിലും യാതൊരു യോജിപ്പുമില്ലാത്ത ഒരു പരമത്തെണ്ടിയാണ് ഈ പറയുന്ന സജി ചെറിയാൻ എന്നുള്ളതാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. അദ്ദേഹം മുമ്പ് CPM Mallappally സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള സംഭാഷണമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ സംഭാഷണത്തിൽ പറഞ്ഞ എന്താ, ഇന്ത്യൻ ഭരണഘടന കൊള്ള ചെയ്യാനുള്ള സംഭവമാണ്, കൊള്ള ചെയ്യാം, അതോടൊപ്പം തന്നെ കുന്തവും കൊടച്ചക്രവുമല്ല ഈ മതേതരത്വം, സോഷ്യലിസം ഒരു മണ്ണാങ്കട്ടിയുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേ ഇന്ത്യയിൽ ഭരണഘടന എന്ന് പറയുന്നത് ഏറ്റവും വില പിടിച്ച, നമ്മളെല്ലാവരും മൂല്യത്തോടെ കാണുന്ന, എല്ലാവരും ഭാരതീയരെല്ലാവരും ആ ഭരണഘടനയെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്. എല്ലാ ഇവിടെ നിയമങ്ങളും നിർമ്മിച്ചിട്ടുള്ളതും അതിനെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ സജി ചെറിയാൻ അത് കുന്തവും കൊടച്ചക്രവുമാണ്. ഈ കൊന്തവും കൊടച്ചക്രവും എന്ന് പറഞ്ഞ് പറയുന്ന സജി ചെറിയാൻ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള എങ്ങനെയാണ്? ഈ ഭരണഘടന തൊട്ട് തൊട്ടിട്ടാണ്. അങ്ങനെ ഒരു ശുദ്ധത, രാഷ്ട്രീയത്തിൽ സത്യസന്ധത, സദാചാര മൂല്യം പുലർത്തുന്ന രീതി ഒന്നുമില്ലാത്ത ഒരു പരമതെണ്ടി എന്ന് പറഞ്ഞാൽ പരമതെണ്ടികളെ തെണ്ടിയാണ് ഇദ്ദേഹം. ഈ അടുത്ത കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് അതിന് മുകളിൽ അടായിരുന്ന അദ്ദേഹം അവസാനം അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം പുറത്തുവിട്ടത് തന്നെ പ്രധാനപ്പെട്ട നടീ നടന്മാരെയൊക്കെ ഒഴിവാക്കിയും കൊണ്ടാണ്. അങ്ങനെ വിവരാവകാശ കമ്മീഷണർ പോലും പറയാത്ത കാര്യങ്ങൾ തൻ്റെ ഇഷ്ടപ്രകാരം കട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം പുറത്ത് കൊടുത്തത്. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ചെയ്തതിന് കാരണം അദ്ദേഹം ചില നടികളെ വേണമെന്ന് പറയുകയും അത് പ്രകാരം ചില പ്രമുഖരായ നടന്മാർ ആ നടികളെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനെന്നുള്ള വിവരങ്ങളാണ് സിനിമാ ലോകത്ത് നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അത് ഇത്രയും കാലം നീട്ടി ഇങ്ങനെ 4.5 കൊല്ലം നീട്ടിവെച്ചതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ തലയിലായതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ആരോപണവും ശരിയാവാനാണ് സാധ്യത.
പെണ്ണ് വിഷയത്തിൽ പോലും അദ്ദേഹം ഇങ്ങനത്തെ നികൃഷ്ടനായൊരു മനുഷ്യനാണ്, സിനിമാ ലോകത്തെ ഇത് സുലഭമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചില പ്രമുഖ നടികളുടെ ആവശ്യം വേണമെന്ന് പറഞ്ഞ് ആ നടികളെ എത്തിച്ചു കൊടുത്തു എന്നുള്ള വാർത്ത സിനിമാ ലോകത്ത് ഇപ്പോൾ സ്പ്രെഡ് ചെയ്തത് ഈ അടുത്ത കാലത്താണ്. അങ്ങനെയുള്ള സജി ചെറിയാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള തൻ്റെ സ്വത്തും അതൊക്കെ ഞാൻ സൗജന്യമായി വെച്ചിരിക്കുകയാണ്, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കോടികൾ വിലയുണ്ടെന്നാണ്. ഇങ്ങനെ പുളുവടിക്കുന്ന, ആളുകളെ പറ്റിക്കുന്ന, രാഷ്ട്രീയത്തിൽ സദാചാര മൂല്യമില്ലാത്ത ആളാണ് ഈ സജി ചെറിയാൻ. അദ്ദേഹം മുമ്പ് പറഞ്ഞെന്താ അറിയോ, ഞാനൊരു മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ കീഴിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ അത് ശരിയാവണമെന്നില്ല, അതുകൊണ്ട് ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു എന്നാണ്. എന്നാൽ പിണറായി വിജയൻ ഉള്ള കാലത്തോളം പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് സാക്ഷികളെയോ അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സയൻറ്റിഫിക്കായ തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്യാതെ ഇത് കേസ് അട്ടിമറിക്കുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് ഇപ്പോൾ നടന്നിട്ടുള്ളതാണ്. ഹൈക്കോടതിയിൽ ഇന്നലെ കൃത്യമായി വിധിയിൽ പറഞ്ഞിട്ടുള്ളത്, യാതൊരു അന്വേഷണവും നടത്താതെ, ഫോറൻസിക് ലാബിൽ അയക്ക ശബ്ദപരിശോധന നടത്താതെ, അല്ലെങ്കിൽ സാക്ഷികളെ വേണ്ട രൂപത്തിൽ വിസ്തരിക്കാതെ ഒരു തട്ടിക്കൂട്ട് സംഭവമാണ് ഉണ്ടാക്കിയത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഒരു പോലീസ് സേനയ്ക്ക് ചേർന്നതാണോ എന്നുള്ളത് സംശയമാണ്. ഇത് പോലീസ് അല്ല ശരിക്കും ഇതൊക്കെ ചെയ്യുന്നത് ആരാ ചെയ്യുന്നത്? വളരെ വ്യക്തമായി പറഞ്ഞാൽ പിണറായി വിജയൻ അവിടുന്ന് നിർദ്ദേശം കൊടുക്കുന്നു, അത് പ്രകാരം അവിടെ എഴുതി കൊടുക്കുന്നു, അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് തയ്യാറാക്കി അന്വേഷണ റിപ്പോർട്ട് അന്ന് കൊടുക്കുന്നു. ഇത് എൻ്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളതാണ്. എറണാകുളത്ത് എനിക്കറിയാം, എൻ്റെ പേരിൽ ഒരു കള്ളപ്പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വിളിച്ചു പറയുകയാണ് ഈ അസിസ്റ്റൻറ്റ് പോലീസ് കമ്മീഷണർ ജയകുമാറിനോട്, അതുവരെ നല്ല ബന്ധമുണ്ടായിരുന്ന അദ്ദേഹത്തോട് ഞാൻ വിളിച്ചു പറയുന്നത്, എന്നെ രക്ഷിക്കണം എന്നല്ല പറഞ്ഞത്, എനിക്കെതിരെയുള്ള പരാതി വന്നാൽ എന്നെ വിളിപ്പിക്കണം, എൻ്റെ ഭാഗം കേൾക്കണം, എൻ്റെ ഭാഗത്ത് നിന്ന് തെളിവുകൾ ശേഖരിക്കണം എന്നാണ്. എന്നാൽ അത് അദ്ദേഹം ചെയ്തില്ല. കാരണം മുകളിൽ നിന്ന് പിണറായി വിജയൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ പിന്നെ ജയകുമാറിന് അവിടെ നിൽക്കപ്രതിയില്ല. അവിടെ നിന്ന് എഴുതി കൊടുക്കുന്നത് അതേപടി സ്ക്രിപ്റ്റാക്കാനേ പറ്റുള്ളൂ. ഒരു പരാതി വന്നാൽ അന്വേഷിക്കേണ്ടത് അദ്ദേഹത്തിന് ഉത്തരവാദിത്തമാണ്. എന്നാൽ ഒരു പക്ഷം മാത്രം നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പൂർത്തീകരിച്ചത്. അപ്പം എന്താണോ എന്നെ ഉള്ള കേസിൽ കൊടുക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് അത് തയ്യാറാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് SC ST ആകുമ്പോൾ ആ പറയുന്ന പെൺകുട്ടിയുടെ മൊഴിക്കാണ് പ്രാധാന്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് എനിക്ക് വളരെ ദുരന്തം ഉണ്ടാക്കും, ഒരാളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം വലുതായിരിക്കും എന്ന് കൃത്യമായും അറിയുന്ന അദ്ദേഹം എന്നെ 34 ദിവസമാണ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. എൻ്റെ ഭാഗത്തുള്ള തെളിവുകൾ ഹൈക്കോടതിയിൽ എത്തിയ ശേഷമാണ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞ് എനിക്കെതിരെ തെളിവുകളൊന്നുമില്ല, കള്ളമാണ്, ഈ പറയുന്ന സെക്ഷൽ പരാമർശങ്ങൾ നടത്തിയെന്ന് പറയുന്ന അഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് കൃത്യമായി ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത്. ഇതേപോലെ തന്നെയാണ് എന്നെ ഈ അടുത്ത കാലത്ത് Ernakulam north police station arrest ചെയ്യണ്ടായി. ശ്വേതാ മേനോൻ കൊടുത്തൊരു പരാതി. അതിൽ ആ പരാതിയിൽ പോലും അവർ പറയുന്നില്ല, അവരുടെ മൊഴിയിൽ പോലും പറയുന്നില്ല, അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നേ പറയുന്നുള്ളൂ. അവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. അത് പരിശോധിക്കാൻ പോലും അവർ തയ്യാറായില്ല. പകരം എന്നോട് പറഞ്ഞത് ഇതൊക്കെ കോടതി കൊടുത്താൽ മതി എന്നാണ്. ജയകുമാർ പറഞ്ഞതും ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതും Ernakulam north police station CI പറഞ്ഞ ഒന്നാണ്. അതിനർത്ഥം മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആജ്ഞാവർത്തികളായി പ്രവർത്തിക്കുന്നു. പോലീസ് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് പക്ഷത്തെയും കേട്ട് ശരിയാണോ നോക്കി തെറ്റാണെങ്കിൽ മാത്രമേ ഒരാളെ പ്രതിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. എന്നെ പറ്റിയിട്ട് 1% ശരിയല്ലാത്ത 100% കെട്ടിച്ചമച്ച കേസിലാണ് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. അതിന് മുമ്പത്തെ കാര്യം എടുക്കാം. വീണ ജോർജിൻ്റെ പരാതി എന്ന് പറയുന്നത് എന്താ? വീണ ജോർജിൻ്റെ സെക്രട്ടറി സജീവൻ കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു പറഞ്ഞാൽ പോലീസിന് കേസെടുക്കാൻ പറ്റില്ല. ഞാൻ അവരെ പറ്റി ഒന്നും തന്നെ പറയില്ല. അവർക്കെതിരെയുള്ള തെളിവുകൾ എൻ്റെ കൈവശമില്ല. എൻ്റെ അടുത്തൊരാൾ റിക്വസ്റ്റ് ചെയ്യാണ്, എനിക്കൊരു പരാതി അയക്കുകയാണ്, നിങ്ങളുടെ കൈവശം വീണ ജോർജിൻ്റെ സെക്ഷൽ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ഒരു കോപ്പി തരണം. ഞാൻ പറയുകയാണ് എൻ്റെ അടുത്ത് കോപ്പി ഇല്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു സാധനമില്ല എന്ന് ഞാൻ പറയുകയാണ്. അതിലെങ്ങനെയാണ് എനിക്കെതിരെ കേസെടുക്കാൻ പറ്റുക? അങ്ങനെ 3 കേസുകളാണ് എനിക്കെതിരെ ഇത്തരത്തിൽ എടുത്തിട്ടുള്ളത്. 3 കേസ് ഫ്ലോപ്പാണ്. അതിലും ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നന്ദകുമാർ ക്ഷമിക്കണം, എൻ്റെ അടുത്ത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഞാൻ ചെയ്തു പോയതാണ്, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തരുത്. എൻ്റെ ഓഫീസും വീടും റെയ്ഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഓഫീസിലെ കമ്പ്യൂട്ടർ, പിണറായി വിജയനുള്ള തെളിവുകൾ, യൂസഫ് അലിക്കെതിരെയുള്ള തെളിവുകൾ, ഇതൊക്കെ കടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതവർ കൃത്യമായി നിർവഹിച്ചു. ഇപ്പം ഇവിടെയൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വളരെ ഗുരുതരമായി മനസ്സിലാക്കേണ്ട കാര്യം, സജി ചെറിയാനെതിരെയുള്ള അന്വേഷണം ഏത് വിധത്തിലാണ് നടത്തേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് DGPയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നാണ്. അത് പോരാ, ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷിക്കണം. ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷിച്ചതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു 40 കേസെങ്കിലും എടുക്കാൻ പറ്റിയത്. ഹൈക്കോടതി നിരീക്ഷണത്തിൽ വരുമ്പോൾ ഹൈക്കോടതിയോടാണ് പോലീസിന് ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് ഞാൻ പല കേസുകളിലും കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവരുന്നത്. ഹൈക്കോടതി ഇന്നലത്തെ സുപ്രധാന വിധിയുടെ കോപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. വളരെ വളരെ സുപ്രധാനമാണ്. കാരണം വളരെ കൃത്യമായ നിരീക്ഷണങ്ങളാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം പ്രസംഗിച്ചുള്ള കാര്യം ശരിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അതായത് ഈ പറയുന്ന സജി ചെറിയാൻ പറഞ്ഞിട്ടുള്ള കാര്യം കൂടെ ഒന്ന് കേൾക്കാം നമുക്ക്. അതായത് അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ശരിയായ വിധത്തിൽ അന്വേഷണം നടന്നു എന്ന് കരുതില്ല എന്ന് പറയുന്ന സംഭാഷണം ഒന്ന് കേൾക്കാം.
ഈ കാര്യത്തെ സംബന്ധിച്ച് നിയമോപദേശം സ്വീകരിക്കാൻ അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മന്ത്രിയായിരുന്നാൽ സ്വതന്ത്രമായ അന്വേഷണം അല്ലെ സ്വതന്ത്രമായ തീരുമാനം വരുന്നതിന് ചിലപ്പോൾ തടസ്സം വരും. അതുകൊണ്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ ആ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല, അതുകൊണ്ട് ഞാൻ രാജിവെക്കും.
കേട്ടല്ലോ. അതായത് ശരിയായ വിധത്തിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള അന്വേഷണം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് അന്വേഷിക്കുമ്പോൾ സ്വാധീനിച്ചു എന്ന് വരും അധികാരത്തിലിരിക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ മാറി മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇപ്പോൾ കേസുമുണ്ട്, അന്വേഷണത്തിന് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് വരുന്നത്. അതുകൊണ്ട് നിർബന്ധമായി അദ്ദേഹം രാജിവെച്ചേ പറ്റുള്ളൂ. അദ്ദേഹം രാജിവെക്കേണ്ടത് ഇതുകൊണ്ടല്ല, അദ്ദേഹം പറഞ്ഞ വീഡിയോ കൃത്യമായി ലോകം മുഴുവൻ എത്തിയുള്ള പ്രൈവറ്റ് അല്ല സാധനം, സ്വകാര്യ സംഭാഷണമല്ല. മല്ലപ്പള്ളി CPM സമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞ് അവർ പോസ്റ്റ് ചെയ്ത, മല്ലപ്പള്ളി യൂണിറ്റ് പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായാലും നോയൽ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് കൊടുത്ത കേസ് വളരെ സജീവമാണ്. ഇത് നിർബന്ധമായിട്ടും നമ്മുടെ സജി ചെറിയാൻ്റെ ജീവിതം കട്ടപ്പുകയാക്കും എന്നുള്ള കാര്യം സംശയമില്ല. മിനിമം 3 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും അദ്ദേഹം കൃത്യമായിട്ടുള്ള അന്വേഷണം, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അന്വേഷിക്കുകയാണെങ്കിൽ. നമുക്കറിയാം ലാവ്ലിൻ കേസ് ഇപ്പോൾ എത്ര വർഷമായി സുപ്രീം കോടതി കിടക്കുന്നു? 8 വർഷമായി. BJP ആണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP Pinarayi വിജയനെ സംരക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ലാവ്ലിൻ കേസ്. അതുപോലെ ഈ കേസിലും പിണറായി വിജയനെയും അതേപോലെ സജി ചെറിയാനെയും രക്ഷിക്കാൻ BJP രംഗത്ത് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.